ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്നൊരു ലിപ് കെയറിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുന്ന ലിപ് ബാം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചുണ്ടിലുണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി അതുപോലെ തൊലി പീൽ ചെയ്ത് പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഈ ലിപ് ബാം ഡെയിലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് കുറഞ്ഞ് ചുണ്ടിന് നല്ല കളർ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഗ്രൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് ഇതുപോലെ തുണി വെച്ചോ അല്ലെങ്കിൽ അരിപ്പ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിപ്പ വെച്ചിട്ടോ നമുക്ക് നല്ലോണം ഒന്ന് ജ്യൂസ് അതിൻ്റെ അരിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ അരിച്ചെടുത്തിട്ട് നമ്മൾ വേറെ വെള്ളവും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, ബീട്രൂട്ട് മാത്രമായിട്ട് അടിച്ചിരിക്കുന്ന ആ ജ്യൂസാണ്. ആ ജ്യൂസ് ഇതുപോലെ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കുക. അതായത് നമ്മൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണോ ജ്യൂസ് എടുക്കുന്നത് അത് നല്ലോണം വറ്റിച്ച് ഒരു കുറുകുന്ന ആ ഒരു പരുവത്തിലേക്കാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ട ഒന്നാണ് വാസ്ലിൻ. അപ്പോൾ അതൊരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് ഞാൻ ഒരു ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ. മെയിൻലി ആ വാസ്ലിൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിലേക്കൊന്ന് ഇത് മിക്സായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ചെറിയ ഏതെങ്കിലും ഒരു ലിപ് ബാമിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ കണ്ടെയ്നറിലേക്ക് ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ, അതായത് ഫ്രീസറിൽ ഒരു 3 to 4 hours വയ്ക്കാവുന്നതാണ്. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു ലിപ് ബാം നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.